പപ്പായയും വഴുതനയും കൂടെ ഒരുമിച്ച് നടുന്ന അടിപൊളി വീഡിയോയാണ്. ഈ വളങ്ങളാണ് പ്രധാനമായിട്ടും പപ്പായക്ക് ബേസ് ആയിട്ട് കൊടുക്കുന്നത് കേട്ടാ. മഴ എന്ന് പറഞ്ഞാൽ കൃഷി ഇറക്കാൻ പറ്റിയല്ല, നമ്മളെല്ലാ മോഡലും കൃഷിയും പരീക്ഷിക്കും. അപ്പൊ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു മോഡൽ പരീക്ഷിക്കുന്നത്. വിജയിക്കോ ഇല്ലെന്ന് എനിക്ക് ഓരോ ഉറപ്പുമില്ല, പക്ഷെ എങ്കിലും നമ്മളത് അവതരിപ്പിക്കണം എല്ലാവരുടെ മുമ്പിലേക്ക്. കണ്ടാ വഴുതന നമ്മളിത് ഒരു എൺപത് സെന്റിമീറ്റർ അകലത്തിലാണ് വഴുതന വെച്ചത്. പരമ്പരാഗത രീതി നനക്കാവുന്ന രീതിയിലാണ് കംപ്ലീറ്റ് വെച്ചിരിക്കുന്നത്. അപ്പൊ ഒന്നര വട്ട വഴുതനയുടെ ഇടവേളയായിട്ടാണ് pappaya നടുന്നത് കേട്ടോ. അതെ, ഇവിടെ തന്നെ നമ്മൾ വെച്ച് പോയത്. ഇതിപ്പോ റെഡ് ലേഡി ഇനത്തിൽപ്പെട്ട പപ്പായാണ്. ഒരു മാസം പ്രായമുള്ള തൈയാണ് നടുന്നത് കേട്ടോ. അപ്പോൾ ഉള്ള ഓൾറെഡി ഇപ്പം വഴുതനൊക്കെ ഇപ്പൊ ഓൾറെഡി വളങ്ങളെ കൊടുത്ത് അപ്പൊ അതിന്റെ സൈഡിലായിട്ടാണ് ഇവിടെ നട്ടു പോകുന്നത്. വഴുതന നട്ട സമയത്ത് തന്നെ കുമ്മായം കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പൊ pappaya നടുന്ന സമയത്ത് കുറച്ച് പച്ചക്കക്ക പൊടിയോടെ എല്ലാ കുഴിയിലൊന്ന് ചെറുതായിട്ട് തൂളിപ്പോയിട്ടതേ കണ്ടതേ. വഴുതനൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടേ. ഇലയിലൊക്കെ വീണത് മാറ്റിയിട്ട് ഉണ്ടതേ ഇതെല്ലാം ഒന്ന് ചെക്കി മണ്ണോട് ചേർക്കും. ഉണ്ടാ കുഴിയിലും കുറച്ചുകൂടെ ഇളക്കി ഒന്ന് ഇടുവേ. ഇടവിലായിട്ട് നമ്മൾ കോർക്കുകയും ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പ്രധാനമായിട്ട് ഇതിന്റെ തല പിടിപ്പിച്ച് നുള്ളി മാറ്റി നടുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെയും കൂടെ ചെയ്ത് വെച്ചിരിക്കണേ. പിന്നെ ബൗണ്ടറി ലൈന് കപ്പ കിഴങ്ങ് നട്ടു വെച്ചിട്ടുണ്ട്. അങ്ങോട്ട് ഫില്ല് ചെയ്ത് പോകും. ഇവിടെ ഇച്ചിരി ചോലപ്പുള്ള സ്ഥലം, അതുകൊണ്ട് ഇങ്ങനെ സ്പേസ് ഉപയോഗിച്ചിരിക്കുന്നത്. ചേർത്തല ഒട്ടും മിക്ക പ്രദേശത്തെ മണ്ണതേ ഇങ്ങനെയുള്ള ചൊരുമണലാണ് കേട്ടോ. ഈ ഫുള്ള് അങ്ങനത്തെ മണ്ണാണ്. അപ്പോൾ അതിനനുസരിച്ചുള്ള വളങ്ങളാണ് ഇവിടെ പപ്പായക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഓൾറെഡി മണ്ണിനൊക്കെ എല്ലാത്തിനും മഴ കിട്ടുന്നു, അതിൻ്റെ ഒരു എഫക്റ്റ് കിട്ടും. എങ്കിൽ പോലും നമ്മളിത് സ്റ്റെയിൻസിൻ്റെ ആനിമയിൽ നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ട്. എല്ലാം കൂടെ മിക്സ് ചെയ്യാൻ പോകുന്നത് ഏകദേശം ഒരു അമ്പത് അമ്പത് കിലോ ആണ്. പിന്നെ ചകിരിച്ചോറ് കമ്പോസ്റ്റ് എൺപത് കിലോ, പെർലറ്റ്. അപ്പം ഇത് ഈർപ്പം പിടിച്ചു നിർത്തുന്നതിനും കൂടുതൽ വേരോട്ടം ഉണ്ടാകുന്നതിനും വേണ്ടിയാണ്. വെർമിക്കുലറ്റ് റൂട്ടിന് വേണ്ടിയാണ്. കമ്പോസ്റ്റ് ആയിട്ടുള്ള വള ഒരു ഇരുന്നൂറ്റമ്പതോളം കമ്പോസ്റ്റ് വളങ്ങളാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പം ഇതിൻ്റെ കൂടെ കുറച്ച് പച്ചക്കാക്കപ്പൊടി മൊത്തം ചേർത്തിട്ടുണ്ട്. കൂട്ടി യോജിപ്പിക്കണേ. ഒരു ട്രിപ്പോടെ മറിച്ചാലേ കംപ്ലീറ്റ് എല്ലായിടത്തും കൂടെ എല്ലാ വളവും ചെല്ലുള്ളൂ. അപ്പം ഈ വളങ്ങളാണ് പ്രധാനമായിട്ടും പപ്പായക്ക് ബേസ് ആയിട്ട് കൊടുക്കുന്നത് കേട്ടാ. ഒരു കിലോ തളം വെച്ച് എല്ലാ കുഴിയിലും കൊടുക്കുന്നുണ്ട്. ഇത്ര നേരം നല്ല തെളിഞ്ഞിരിക്കായിരുന്നു കേട്ടാ. ഇപ്പൊ നല്ല മഴയിലേക്ക് വന്ന് ജൂൺ മാസമല്ലേ, മഴ എന്ന് പറഞ്ഞാൽ നമുക്ക് കൃഷി ഇറക്കാൻ പറ്റിയല്ല. അപ്പൊ ഇതൊക്കെ ഇപ്പൊ നട്ടുകൊടുക്കാനുള്ള ഗുണമെന്ന് വെച്ചാല് നമുക്ക് പ്രത്യേകിച്ച് നനക്കേണ്ട കാര്യമില്ല, ഈസിയായിട്ട് പിടിച്ച് കയറും. വെള്ളക്കെട്ടുണ്ടാകാത്ത സ്ഥലത്ത് വേണം pappaya കൃഷി ചെയ്യാൻ. വെള്ളക്കെട്ടുണ്ടെങ്കിൽ പൊളിഞ്ഞു പോകും കേട്ടാ. മഴ നന്നായിട്ട് വീണ് വളം നമുക്കൊന്ന് ഇതിനായിട്ട് മൂടിയിട്ടേക്കാം, അല്ലെങ്കിൽ അതിന്റെ ഗുണം ഒഴുകിപ്പോകും.
pappaya പല രീതിയിൽ നടാറുണ്ട്. ചരച്ച് നട്ടിട്ടുണ്ട്, നേരെയൊക്കെ നട്ടിട്ടുണ്ട്. ഇവിടെ നമ്മള് ചെറിയ രീതിയിൽ മാത്രമേ ചരിച്ചുള്ളൂ കേട്ടാ. അതല്ല ഡയറക്റ്റ് സൺലൈറ്റ് കേൾക്കുന്ന സ്ഥലമാണെങ്കിൽ ഒരുപാട് ഹൈറ്റ് വളരിയല്ല. ഈ സ്ഥലത്തിന്റെ പ്രത്യേകത വെച്ചാൽ ഒരു ഏഴെട്ട് മണിക്കൂറെങ്കിലും വെയിൽ കിട്ടും. വെയിലുള്ള സമയത്താണെങ്കിൽ. മഴയുള്ള സമയത്താണെങ്കിൽ വെള്ളക്കൂടെ ഉണ്ടാകില്ല. ഇതാണ് ഈ പ്ലോട്ടിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. ഇതിന്റെ ഇടയിലൂടെ ഓസ് വലിച്ചിട്ട് പോണ പാടാണ്. അപ്പൊ മുമ്മൂന്ന് പാത്തിന്റെ ഇടയിൽ ഓസ് ഇട്ടിരിക്കും. അപ്പൊ അങ്ങനെ അവിടെയൊക്കെ പൊട്ടിച്ച് അവിടെ നനക്കും, അവിടെ ഇടും കേട്ടാ. അങ്ങനെ ഏകദേശം ഒരു പത്തോളം സ്ഥലത്താണ് ഒരിഞ്ചിന്റെ പൈപ്പ് ഉപയോഗിച്ചിട്ട് കേട്ടാ. ഫുള്ള് ഫുള്ള് അങ്ങനെ ഇരിക്കണം. അതുപോലെ തന്നെ കഴിഞ്ഞ വർഷം കത്രികയും വഴുതനങ്ങളും ഉൾപ്പെടെ ആറ് വെറൈറ്റിയാണ് ചെയ്തത്. പക്ഷേ എനിക്ക് കത്രികയൊക്കെ മാർക്കറ്റ് ചെയ്യാൻ പാടായതുകൊണ്ട് കത്രികയൊക്കെ പാടെ ഉപേക്ഷിച്ച് പ്രധാനമായിട്ടും ഇത് നീല വഴുതന, നിങ്ങളുടെ ഫുള്ള് പച്ച വഴുതന, ഇതാണ് പ്രധാനമായിട്ടും കൃഷി ചെയ്യുന്നത്. മഴക്കാലത്ത് കേരളത്തിലെ വഴുതനക്കൊക്കെ നല്ല ഡിമാൻഡാണുള്ളത്. അപ്പൊ അതുകൊണ്ടാണ് ഇത്ര ഏരിയയിൽ വഴുതന വെച്ചത്. എഴുപത് സെന്റിമീറ്റർ വൃത്തത്തിലാണ് വഴുതന നട്ടിരിക്കുന്നത്. ഇപ്പൊ വഴുതനയുടെ തൊട്ട് ചേർന്ന് തന്നെ, അതായത് ഒരു നാൽപ്പത് സെന്റിമീറ്റർ അകലത്തിലാണ് പപ്പായ നടാനുള്ള കുഴികൾ എടുക്കുന്നത്. അപ്പൊ ഓൾറെഡി ഇതിന്റെ വളം നമുക്ക് ഈ വളമൊക്കെ കുറച്ച് പപ്പായൊക്കെ കിട്ടുകയും ചെയ്യും. ഒട്ടും വളം വേസ്റ്റായി പോകില്ല. പപ്പായ കൃഷി പഠിച്ച സ്ഥലം ദേ ഈ കാണുന്നതാണ് കേട്ടാ. അപ്പൊ ഇവിടെ ഇപ്പം എട്ടൊമ്പത് മാസങ്ങളായി വിളവെടുപ്പ് തുടങ്ങിയിട്ട് നല്ല രീതിയിൽ വിളവുണ്ടാക്കാനായിട്ട് പറ്റി. ഇപ്പൊ എന്നോടായാലും കൃഷിയൊക്കെ ചെയ്ത് തുടങ്ങട്ടെ, വലിയ രീതിയിൽ ചെയ്യട്ടെ എന്നൊക്കെ പറഞ്ഞ് വിളിക്കുന്ന ഒരുപാട് പേരുണ്ട്. എൻ്റെ അഭിപ്രായത്തിൽ കുറേശ്ശെ കുറേശ്ശെ വെച്ച് പഠിച്ച് തുടങ്ങി തുടങ്ങി ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് വരിക എന്നുള്ളതാണ്. ഇപ്പൊ ഞാനൊക്കെ ആയാലും അമ്പത് സെന്റ് തുടങ്ങിയ കൃഷിയാണ് എനിക്കൊരു മുപ്പത് ഏക്കറിലേക്ക് എല്ലാ പച്ചക്കറിയും പപ്പായയും നെല്ലും വാഴയും എല്ലാം ഉൾപ്പെടെ നമുക്ക് വ്യാപിപ്പിക്കാനായിട്ട് കഴിഞ്ഞത്. ആദ്യം പപ്പായ കൃഷി ചെയ്ത് തുടങ്ങിയത് ഇരുന്നൂറ്റമ്പത് എണ്ണാണ്. അത് അമ്പേ പരാജയപ്പെട്ട് രണ്ടാമതൊരു നൂറ് ചുവട് വെച്ച് അത് പാടെ പരാജയപ്പെട്ട് അത് കഴിഞ്ഞ് ഞാൻ പപ്പായുടെ എണ്ണം കുറച്ച് ഒരു പതിനഞ്ചെണ്ണം വീട്ടിലെ നന്നായിട്ട് ചെയ്ത് പരിചരിച്ച് കേടൊന്നുമില്ലാതെ നന്നായിട്ട് വളർത്തിയെടുക്കാനായിട്ട് പറ്റി. അപ്പൊ ഞാനിതിൽ മനസ്സിലാക്കിയെന്ന് വെച്ചാൽ പപ്പായക്ക് കൃത്യമുള്ള പരിചരണം, പച്ചക്കറികളെ നല്ല പരിചരണം കൊടുക്കാമെങ്കിൽ നല്ല ഈസി ആയിട്ട് വളമെടുക്കാം. പ്രത്യേകിച്ച് ഇടയ്ക്കിടയ്ക്ക് പച്ചക്കറിപ്പൊടി അല്ലെങ്കിൽ ഡോളോമിറ്റൊക്കെ ഓരോ മാസം കൂടുമ്പോഴും കുറച്ചായിട്ട് വെച്ചിട്ട് കൊടുക്കുക. രണ്ടാഴ്ച കൂടുമ്പോഴും കുറച്ച് കുറച്ച് കമ്പോസ്റ്റ് വളങ്ങളൊക്കെ കൃത്യമായിട്ട് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ചേർത്തല മണ്ണിലും നന്നായിട്ട് വളരും. പാലക്കാട് വയനാട് മണ്ണിലൊക്കെ നമുക്ക് ഈസി ആയിട്ട് ഇത്ര സ്ട്രെയിൻ എടുക്കണ്ട. പക്ഷേ ഇവിടെയൊക്കെ നമുക്ക് സ്ട്രെയിൻ എടുക്കണമെങ്കിൽ നല്ല രീതിയിലുള്ളൊരു ഹാർവസ്റ്റിംഗ് നടക്കും. ഞാൻ പ്രധാനമായിട്ട് ഉദ്ദേശിക്കുന്നത് വെച്ചാൽ വഴുതന നമുക്ക് ഒരു ആറ് മാസം വഴുതന വിളവെടുപ്പ്. അപ്പൊ അത് കഴിഞ്ഞിട്ട് ഫുള്ള് വഴുതന കട്ട് ചെയ്ത് കളയും. അപ്പൊ പപ്പായ നന്നായിട്ട് ഈൽഡെടുത്ത് തുടങ്ങാൻ പരുവാകും. അപ്പൊ അതാണ് ഞാൻ ഈ കൃഷിയുടെ കംപ്ലീറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഇതൊക്കെയാണ് ഈ വീഡിയോയിലെ വിശേഷങ്ങൾ. അപ്പൊ ഇതിന്റെയൊക്കെ വിശദ വീഡിയോ ഞാൻ ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട്. വഴുതന വിളവെടുപ്പ് തുടങ്ങുന്ന സമയത്ത് ഞാനിടാം. അപ്പൊ ഇതിന്റെ വരും വഴികളൊക്കെ മനസ്സിലാകും. പപ്പനങ്ങയൊക്കെ വളർന്നു വരുമ്പോൾ ഇതിന് വെയിൽ കിട്ടാതെ ഇതിനെ എത്രത്തോളം ബാധിക്കും എന്നുള്ള വീഡിയോ ഒക്കെ ഞാൻ ഇടാം. അപ്പൊ ഇതൊക്കെയാണ് ഈ വീഡിയോയിലെ വിശേഷങ്ങൾ. അപ്പം മറ്റൊരു പുതിയ വീഡിയോ പുതിയൊരു വിഷയത്താകുന്നവരെ ബൈ.